പ്രിയമുള്ളവരെ, ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഹയർ സെക്കൻഡറി തലത്തിലുള്ള കുട്ടികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഹയർ സെക്കൻഡറി തല ഫുട്ബോൾ ടൂർണമെന്റ് MP cup 26, 27 തീയതികളിൽ ഈ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നെഹ്റു യുവകേന്ദ്രയുടെ സഹകരണത്തോടെ തൊടുപുഴ സോക്കർ സ്കൂൾ, പ്രിയങ്കരനായ ശ്രീ PA Salimkutty നേതൃത്വം കൊടുക്കുന്ന ഈ സോക്കർ സ്കൂളിൻ്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് MP എന്നുള്ള നിലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ഫുട്ബോളാണ് നമ്മുടെ ലഹരി, സേ നോ ടു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യുവതലമുറയെ ലഹരി വിമുക്തമാക്കുക എന്നുള്ള വലിയ സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ MP cup നടത്തപ്പെടുന്നത്. എല്ലാ നിലയിലും ഈ പരിപാടി വിജയിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള ടീമുകൾ 2 ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ഈ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. നല്ല നിലയിലുള്ള ഒരു മത്സരമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ നാടിനെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടത്തപ്പെടുന്ന ഈ പരിപാടിക്ക് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ. ഇനി ലഹരിയിൽ തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.